യുറേനിയത്തെ ചൊല്ലി ഇറാനും അന്താരാഷ്ട്ര ആണവ ഏജൻസിയും തമ്മിലുള്ള തർക്കങ്ങൾ കടുക്കുകയാണ്. ഇറാന്റെ കൈവശമുണ്ടായിരുന്ന അറുപത് ശതമാനത്തിലധികം സമ്പുഷ്ടീകരിച്ച യുറേനിയം എവിടെയെന്ന ചോദ്യത്തെ ചൊല്ലിയാണ് ഇറാനും അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയും തമ്മിലുള്ള തർക്കം തുടരുന്നത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ പരിശോധിക്കാൻ I A E A മേധാവിയെ ഒരു കാരണവശാലും അനുവദിക്കില്ലെന്ന ശക്തമായ നിലപാടിലാണ് ഇറാൻ ഉറച്ചു നിൽക്കുന്നത്. ഇറാനിൽ അമേരിക്ക നടത്തിയ മിസൈൽ ആക്രമണത്തിന് ശേഷം വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമായിരുന്നു ഇറാന്റെ കയ്യിലെ സമ്പുഷ്ടീകരിച്ച യുറേനിയം എവിടെയെന്നുള്ളത്. ഇതിന് കൃത്യമായൊരു മറുപടി നൽകാൻ ഇറാനെ ആക്രമിച്ച അമേരിക്കയ്ക്ക് പോലും സാധ്യമല്ലായിരുന്നു. അതിനാൽ തന്നെ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയെ കൊണ്ട് ഇതിനൊരു കൃത്യത വരാനുള്ള ശ്രമത്തെയാണ് ഇറാൻ ശക്തമായ നിലപാടിലൂടെ നിരാകരിച്ചിരിക്കുന്നത്. ഒരു കാരണവശാലും അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി മേധാവി റഫേൽ ഗ്രോസിയെ സമ്മതിക്കില്ലെന്നാണ് ഇറാൻ വിദേശകാര്യമന്ത്രി നിലപാട് വ്യക്തമാക്കിയത്. ആണവോർജ മേധാവിയുടെ ഇടപെടലാണ് സ്ഥിതിഗതികൾ ഇത്ര വഷളാകാൻ കാരണമെന്നും ഇറാൻ വ്യക്തമാക്കുന്നു. ഇതോടെ അമേരിക്ക ആക്രമിച്ച ആണവ കേന്ദ്രത്തിലെ യുറേനിയം എവിടെയെന്നത് ഇപ്പോഴും ദുരൂഹമായി തുടരുകയാണ്. അതിനിടെ അമേരിക്കൻ ആക്രമണത്തിന് മുമ്പ് തന്നെ സമ്പുഷ്ടീകരിച്ച യുറേനിയം രഹസ്യ കേന്ദ്രത്തിലേക്ക് ഇറാൻ മാറ്റിയെന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. യുദ്ധം അവസാനിച്ചെങ്കിലും ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലുള്ള യുറേനിയം നശിപ്പിക്കാൻ സാധിച്ചോ എന്നതിൽ ഇപ്പോഴും ആശയക്കുഴപ്പം നിലനിൽക്കുകയാണ്. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയെ ഇറാൻ വിലക്കിയ സാഹചര്യത്തിൽ ഇറാന്റെ കൈകളിൽ ആ യുറേനിയം സുരക്ഷിതമാണ് എന്ന് തന്നെയാണ് പൊതുവിലുള്ള നിഗമനം. അതുകൊണ്ട് തന്നെ ഇറാൻ ഏതു നിമിഷവും ഒരു ആണവ പരീക്ഷണം നടത്താനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല.